പൂക്കോട്ടൂർ പഞ്ചായത്ത് പട്ടികജാതി വിഭാഗക്കാർക്ക് ഉള്ള വാട്ടർ ടാങ്ക് വിതരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഇസ്മായിൽ മാസ്റ്റർ നിർവഹിച്ചു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കമറുന്നിസ അധ്യക്ഷയായിരുന്നു. വികസന standing committee chairman M T Ali, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹാരിഫ ടീച്ചർ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അക്ബർ തങ്ങൾ, മെമ്പർമാരായ സുബൈദ മോഴിക്കൽ, അബ്ദുൾ റസാഖ്, ശ്രീജ നവാസ്, സുനീറ, ഹബീബ വലിയാപ്പു, ബൈജു, സുമയ്യ teacher, Sattar, Jumaila teacher, Muhammad Sauda, assistant secretary Annie Lawrence എന്നിവർ സംബന്ധിച്ചു. പൂക്കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷികത്തിൽപ്പെട്ട അറുപത്തിമൂന്ന് ഗുണഭോക്താക്കൾക്കാണ് വാട്ടർ ടാങ്ക് വിതരണം ചെയ്തത്.
നമ്മുടെ പഞ്ചായത്തിലെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വാട്ടർ ടാങ്ക് കൊടുക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ നിർവഹിച്ചത്. മൊത്തം അറുപത്തിമൂന്ന് പേർക്ക് ഈ വർഷം നമ്മൾ ഇത്തരത്തിലുള്ള ആ, വാട്ടർ ടാങ്ക് കൊടുക്കുന്നുണ്ട്. ഈ വാട്ടർ ടാങ്കിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഫോർ ലെയർ വാട്ടർ ടാങ്കാണ്. നമ്മൾ അതിനുവേണ്ടി മൊത്തം ഒന്നര ലക്ഷം രൂപ ഈ പ്രാവശ്യം വകയിരുത്തിയിട്ടുണ്ടായിരുന്നു.
കുഞ്ഞുങ്ങൾക്കും അതുപോലെ കുടുംബത്തിനൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്ത് കഴിപ്പിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെയാണ് കിങ് ബ്രോസ്റ്റഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് കയറി രണ്ട് കഷ്ണം കഴിച്ചിട്ട് പോവാം. Okay.
King Broast and Mandi Corner, Chattiparamba Road, opposite ration shop, Chemmankadavu.